നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ആഘോഷങ്ങളിൽ ഒരുമയോടെ ഇരിങ്ങാലക്കുട. കൂടൽമാണിക്യം ഉത്സവം, പിണ്ടിപ്പെരുന്നാൾ, ഷഷ്ടി, നോമ്പുതുറ എല്ലാം ഒരുപോലെ ഒരു മനസ്സോടെ ആചരിച്ച്, ആദരിച്ച്, ആഘോഷിച്ച് ഇരിങ്ങാലക്കുട. ഇരിങ്ങാലക്കുട സെന്റ് തോമസ് കത്തീഡ്രൽ ദനഹ തിരുനാൾ പ്രദക്ഷിണം ഇരിങ്ങാലക്കുട പള്ളിവേട്ട ആൽത്തറ സമീപം എത്തിയപ്പോൾ കൂടൽമാണിക്യം ദേവസ്വത്തിനു വേണ്ടി ചെയർമാനും ബോർഡ് മെമ്പർമാരും ജീവനക്കാരും ചേർന്ന് വികാരി ഫാദർ പയസ് ചെറുപ്പണത്തിനെ പൊന്നാടി അണിയിച്ച് ആദരിച്ചു. എല്ലാവർക്കും പ്രത്യേകം തയ്യാറാക്കിയ നാരങ്ങ വെള്ളവും നൽകി പെരുന്നാളിന് ആശംസകൾ അർപ്പിച്ചു. ചടങ്ങ് വിജയമാക്കാൻ സഹകരിച്ച എല്ലാവർക്കും ദേവസ്വത്തിന്റെ പേരിൽ ദേവസ്വം ചെയർമാൻ യു പ്രദീപ് മേനോൻ നന്ദി രേഖപ്പെടുത്തി. കൊരുമ്പുശ്ശേരി ഗുരുകൃപ കുടുംബ സദസ്സിന്റെ വാർഷിക പൊതുയോഗം നടത്തി.
മുകുന്ദപുരം SNDP യൂണിയന്റെ പരിധിയിൽ ഉൾപ്പെട്ട തെക്കേ താണിശ്ശേരി 4069-ാം നമ്പർ SNDP ശാഖയുടെ കീഴിൽ പ്രവർത്തിച്ചുവരുന്ന കൊരുമ്പിശ്ശേരി ഗുരുകൃപ കുടുംബ സദസ്സിന്റെ വാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചു. മുകുന്ദപുരം യൂണിയൻ വൈസ് പ്രസിഡന്റ് സുബ്രഹ്മണ്യൻ മുതുപറമ്പിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് ഇത്തരത്തിലൊരു സംഗമം നമ്മുടെ ഗുരുകൃപ കുടുംബ സദസ്സിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണെന്ന് പറയാനായിട്ട് എനിക്കൊരു സന്ദേഹമില്ല. കാരണം ഞാൻ ഒരുപാട് സ്ഥലത്ത് പങ്കെടുത്തിട്ടുണ്ട്, കുറെ എണ്ണത്തിൽ പങ്കെടുക്കാതിരുന്നിട്ടുമുണ്ട്. കുറെ കാലമായിട്ട് ഞാൻ പങ്കെടുക്കാറുമില്ല. അതിന് അതിൻ്റെതായിട്ടുള്ള കാരണങ്ങളുണ്ട്. അതിന് ഇവിടെ പ്രതിപാദിക്കാനോ തർക്കത്തിനൊന്നും ഞാൻ നിൽക്കുന്നില്ല. എന്തായാലും ഇവിടെ വന്നിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഉദ്ഘാടകനടക്കം പ്രശംസിക്കട്ടെ. ഇവിടെ ഇങ്ങനെ ഇത്രയധികം ആൾക്കാർ പങ്കെടുക്കാനുള്ള കാരണം എന്താ? അതാണ് ആദ്യം അന്വേഷിക്കേണ്ടത്. അതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യേണ്ടത്. മറ്റൊന്നുമില്ല, അതിന്റെ മുന്നൊരുക്കങ്ങൾ വേണ്ട രീതിയിൽ ആളുകളെ ചെന്ന് കാണാനും ക്ഷണിക്കാനും പ്രവർത്തിക്കാനും വേണ്ടത്ര സമയം കണ്ടെത്തി അതിനൊരു പ്രവർത്തനം നടത്താനായിട്ട് കഴിഞ്ഞു. അതിന്റെ പരിണിത ഫലമാണ് ഇവിടെ ഇന്ന് എത്തിച്ചേർന്നിട്ടുള്ള ഇത്രയും ജനങ്ങളെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ രീതിയിൽ തുടർന്നാല് ഇതേ പ്രവർത്തനം ഇനിയും കാഴ്ചവെക്കാൻ കഴിഞ്ഞാൽ ഇതിലധികം ആൾക്കാരെ നമുക്ക് പങ്കെടുപ്പിക്കാൻ കഴിയും.
കുടുംബ സദസ്സ് പ്രസിഡന്റ് പ്രകാശൻ കൈമാപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. കമ്മിറ്റി അംഗവും സംഘാടകനുമായിരുന്ന തായേരി രാഘവൻ ഉൾപ്പെടെ മൺമറഞ്ഞുപോയ കുടുംബ സദസ്സിലെ ഓരോ അംഗങ്ങൾക്കും അനുശോചനം രേഖപ്പെടുത്തി. യൂണിയൻ കൌൺസിലർ ബിജോയ് നെല്ലിപ്പറമ്പിൽ, യൂണിയൻ വനിതാ സംഘം പ്രസിഡന്റ് സജിത അനിൽകുമാർ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. സംഘടനയുടെ ശക്തിയെക്കുറിച്ചും ശിവഗിരി തീർത്ഥാടനത്തെക്കുറിച്ചും തീർത്ഥാടന ലക്ഷ്യങ്ങളെക്കുറിച്ചും അറിവ് നൽകി. ശാഖാ പ്രസിഡന്റ് അശോക് ബാബു പാണ്ടാരിക്കൽ, ശാഖാ ആക്ടിംഗ് സെക്രട്ടറി ഷാജി തറയിൽ, ശാഖാ വൈസ് പ്രസിഡന്റ് രാജൻ കുഴിപ്പള്ളി, യൂണിയൻ വനിതാ കമ്മിറ്റി അംഗം സുനിത ബാബു, ശാഖാ വനിതാ സംഘം പ്രസിഡന്റ് ശാന്ത ശശി എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സെക്രട്ടറി വാർഷിക റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. കുടുംബ സദസ്സിലെ അംഗങ്ങളുടെ മക്കളിൽ വിദ്യാഭ്യാസ രംഗത്ത് ഉന്നത വിജയം കൈവരിച്ച ഡോക്ടർ ദീപേന്ദു പ്രവീൺ, ഡോക്ടർ മൃണാൾ പ്രസന്നൻ, അഫയർനസ് അർജുൻ, കൂടാതെ 2023-ലെ മികച്ച കർഷകനുള്ള അവാർഡ് ലഭിച്ച തറയിൽ ഷാജി എന്നിവരെ ആദരിച്ചു. കുടുംബ സദസ്സ് സെക്രട്ടറി രവീന്ദ്രൻ എടശ്ശേരി സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ജയ ബിന്ദു പ്രസാദ് നന്ദിയും പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെയും അമ്മമാരുടെയും കലാപരിപാടികളും തനിമ കൈകൊട്ടിക്കളി സംഘത്തിന്റെ കൈകൊട്ടിക്കളിയും ഉണ്ടായിരുന്നു.
ചതുരംഗം ചെസ് ടൂർണമെന്റ് സമാപന സമ്മേളനം. ലയൺസ് ക്ലബിന്റെ സഹകരണത്തോടെ സെന്റ് ജോസഫ് കോളേജിൽ സംഘടിപ്പിച്ച ചതുരംഗം ചെസ് ടൂർണമെന്റ് സമാപിച്ചു. സമാപന സമ്മേളനം Lions vice district governor James Valappila ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ Lions Club second vice district governor KT Jayakrishnan മുഖ്യാതിഥി ആയിരുന്നു. Lions Club president advocate John Nitin Thomas, programme coordinator Paul Thomas Maveli, district Lion lady circle president Roni Paul, coordinator Unni Vadakkumchery, Radhika Jayakrishnan, Peter Joseph എന്നിവർ സംസാരിച്ചു. മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളിൽ നിന്നുള്ള 15 വയസ്സിൽ താഴെ പ്രായമുള്ള 200ഓളം മത്സരാർത്ഥികൾ പങ്കെടുത്തു. ആൺകുട്ടികളുടെ വിഭാഗത്തിൽ എയ്ബൽ ജോസ് ആൽഡ്രിനും പെൺകുട്ടികളുടെ വിഭാഗത്തിൽ AJ ആതിരയും ചാമ്പ്യന്മാരായി. ആൺകുട്ടികളുടെ വിഭാഗത്തിൽ ആരോൺ കാവുങ്ങൽ, ഭരത് സുഭാഷ്, വാസുദേവ് പി രൂപേഷ് എന്നിവർ യഥാക്രമം 2, 3, 4, 5 സ്ഥാനങ്ങൾ നേടി. പെൺകുട്ടികളുടെ വിഭാഗത്തിൽ ശ്ലോക സുജിത്, വൈഗപ്രഭ, R ദക്ഷിണ, അമേയ S Nellipparambil എന്നിവർ യഥാക്രമം 2, 3, 4, 5 സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. 10 വയസ്സിനു താഴെയുള്ള ആൺകുട്ടികളുടെ വിഭാഗത്തിൽ ശബരിനാഥ് ബിജുവും പെൺകുട്ടികളുടെ വിഭാഗത്തിൽ CM മിഥുനയും ചാമ്പ്യന്മാരായി. ഇരിങ്ങാലക്കുട പിണ്ടി പെരുന്നാളിന് ആശംസയുമായി പള്ളിയിലെത്തി BJP. Irinjalakuda Danaha തിരുനാളിന് BJP നേതാക്കൾ പള്ളിയിലെത്തി വികാരി ഫാദർ പയസ് ചെറുപ്പണത്തിനെ പൊന്നാടയണിച്ച് പൂച്ചെണ്ട് നൽകി ആദരിച്ച് പെരുന്നാൾ ആശംസകൾ നേർന്നു. പള്ളി കൈക്കാരന്മാരുമായി സൗഹൃദം പങ്കുവച്ച നേർച്ചയും അർപ്പിച്ചാണ് മടങ്ങിയത്. മണ്ഡലം പ്രസിഡന്റ് കൃപേഷ് ചെമ്മണ്ട, ജില്ലാ വൈസ് പ്രസിഡന്റ് കവിത ബിജു, മണ്ഡലം general secretary Shaiju Kuttikkad, vice president Ambili Jayan, ന്യൂനപക്ഷ മോർച്ച മണ്ഡലം president Sebastian Chalissery, general secretary Labi Raphael, മണ്ഡലം സെൽ കോർഡിനേറ്റർ രമേശ് അയ്യർ എന്നിവർ നേതൃത്വം നൽകി. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് FB page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.